കഴുത്തിലെ കറുപ്പ്, ചുണ്ടിലെ കറുപ്പ്, വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് ഇതൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല ബ്രൈറ്റനും സോഫ്റ്റും ആകണോ? എങ്കിലിതാ നമ്മളുടെ എം എസിൻ്റെ സ്കിൻ ഓയിൽ ഒന്ന് തേച്ച് നോക്കൂട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ ഇവിടെ കാണുന്നത്. മാഷാ അല്ലാ, ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഓയിലും കൂടിയാണ് നമ്മുടെ ഇത്. വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ മുഖത്ത് മാത്രമല്ല ശരീരത്തിലും തേക്കാം. പിന്നെ കരിവാളിപ്പ് കറുപ്പ് മാത്രമല്ല കേട്ടോ, സ്കിന്നിലെ നയൻറ്റി പെർസെൻറ്റേജ് പ്രശ്നങ്ങളും കൂടി ഈ ഒരു ഓയിൽ കൊണ്ട് പരിഹരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരൊറ്റ ബോട്ടിൽ വാങ്ങിയാൽ മതി കേട്ടോ. ഒരു വയസ്സുള്ള കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനും കൂടി പറ്റും. ഒരു കെമിക്കലും കൂടാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ക്യാരറ്റ്, ബീട്രൂട്ട്, കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ ഇട്ടിട്ട് നിങ്ങളെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എം എസിൻ്റെ എല്ലാ പ്രോഡക്റ്റും ലൈസൻസ്ഡും ലാബ് ടെസ്റ്റഡും ആണ് കേട്ടോ. പ്രൊഫൈൽ കാണുന്ന ലിങ്ക് കയറിയാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് സാധനം ഓർഡർ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കേട്ടോ. വീട്ടിലെത്തിയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അറിയാത്തവർക്ക് വേണ്ടി മാത്രം വാട്സപ്പ് നമ്പറും കൊടുക്കും.